പയ്യന്നൂരിൽ ഫണ്ട് പിരിവിൽ ഒരു തിരിമറിയും ഉണ്ടായിട്ടില്ലെന്ന് ആവർത്തിച്ച് CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. പാർട്ടി പിരിച്ച കണക്ക് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയേണ്ട കാര്യമില്ല. പാർട്ടിയിൽ അവതരിപ്പിച്ച കണക്ക് അനുഭാവികളുടെ കുടുംബയോഗം വിളിച്ച് അവതരിപ്പിക്കുമെന്നും രാഗേഷ് കണ്ണൂരിൽ പറഞ്ഞു.
പയ്യന്നൂരിലെ പാർട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട് വി കുഞ്ഞികൃഷ്ണൻ പുസ്തകത്തിൽ പറഞ്ഞ കണക്കുകളെല്ലാം തെറ്റാണെന്ന് CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. കൃത്യമായ ഓഡിറ്റിംഗ് നടത്തി കണക്ക് പാർട്ടിയിൽ അവതരിപ്പിച്ചതാണ്. 2022 ആഗസ്റ്റിൽ അവതരിപ്പിച്ച കണക്ക് കുഞ്ഞികൃഷ്ണൻ അടങ്ങിയ കമ്മിറ്റിയും അംഗീകരിച്ചു. ഫണ്ട് പിരിച്ചത് പൊതുജനങ്ങളിൽ നിന്നല്ല, പാർട്ടി അംഗങ്ങളിൽ നിന്നും പാർട്ടിയുടെ ഭാഗമായ സഹകരണ ജീവനക്കാരിൽ നിന്നുമാണ്. ആ കണക്ക് അവതരിപ്പിക്കേണ്ടത് പാർട്ടി കമ്മിറ്റിയിലാണ്. പാർട്ടി അംഗങ്ങളെ ഈ കണക്ക് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമങ്ങളും കുഞ്ഞികൃഷ്ണനും തെറ്റായ പ്രചരണം നടത്തുന്ന സാഹചര്യത്തിൽ കണക്ക് പാർട്ടിയെ സ്നേഹിക്കുന്ന ബഹുജനങ്ങളെയും അറിയിക്കുമെന്നും രാഗേഷ് പറഞ്ഞു.
പാർട്ടി കമ്മിറ്റി 2022 ജൂൺ മാസം 24-ാം തീയതി ഏരിയ കമ്മിറ്റി അംഗീകരിച്ച വരവ് ചെലവ് കണക്ക് പാർട്ടി മെമ്പർമാരോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, സാധാരണ അത്രയേ പറയേണ്ട കാര്യമുള്ളൂ. കാരണം ഫണ്ട് ശേഖരിച്ച പാർട്ടി മെമ്പർമാരിൽ നിന്നാണ്, പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സഹകരണ ജീവനക്കാരിൽ നിന്നാണ്. പക്ഷെ ഒന്നുകൂടി പറയാം, നിങ്ങൾ ഇത്രയധികം തെറ്റിദ്ധരിപ്പിച്ച പശ്ചാത്തലത്തിൽ ഞങ്ങൾ എല്ലാ ബൂത്തുകളിലും പാർട്ടിയുടെ അനുഭാവി യോഗങ്ങൾ ചേരുന്നുണ്ട്. ആ അനുഭാവി യോഗത്തിൽ അന്ന് അംഗീകരിച്ച വരവ് ചെലവ് കണക്ക് കൃത്യമായിട്ട് അവതരിപ്പിക്കും. ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കേണ്ട പ്രശ്നമില്ല. നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, അദ്ദേഹത്തിന് വേറെ ചില അജണ്ട ഉണ്ടാവും. ആ വരവ് ചെലവ് കണക്ക് പാർട്ടി മെമ്പർമാരോട് പറഞ്ഞതാണ്. പറഞ്ഞ മെമ്പർമാർക്ക് നല്ല ധാരണയുണ്ടാവും എന്താണ് കണക്ക് എന്നുള്ളത് പാർട്ടി അംഗങ്ങൾക്കറിയും. അതേ കണക്ക് പാർട്ടിയുടെ അനുഭാവി യോഗം എല്ലാ ബൂത്തുകളിലും ഞങ്ങൾ കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കാൻ പോവുകയാണ്. ആ കുടുംബ സംഗമത്തിൽ ഞങ്ങൾ ക്ഷണിക്കുന്നത് പാർട്ടി മെമ്പർമാരുണ്ടാവും, പാർട്ടിയുടെ അനുഭാവി ഗ്രൂപ്പ് അംഗങ്ങളുണ്ടാവും, പാർട്ടി അനുഭാവികളുണ്ടാവും, പാർട്ടിയുമായി ബന്ധമുള്ള, പാർട്ടിയെ സ്നേഹിക്കുന്ന, അവരുടെ പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവരൊന്നും ആയിരിക്കില്ല, പക്ഷേ പാർട്ടിയെ സ്നേഹിക്കുന്ന ജനവിഭാഗങ്ങളുണ്ട്. അവരെല്ലാവരെയും ഞങ്ങളതിൽ ക്ഷണിക്കും. ക്ഷണിച്ചിട്ട് ആ കുടുംബ സംഗമങ്ങളിൽ കൃത്യമായിട്ട് വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കും.
കണക്കവതരിപ്പിക്കാൻ പാർട്ടി അനുഭാവി ഗ്രൂപ്പും കുടുംബയോഗങ്ങളും വിളിക്കും. പുസ്തകത്തിന്റെ പ്രകാശനം മുതൽ ഇങ്ങോട്ട് CPM വിരുദ്ധരുടെ ഒത്തുചേരലാണ് നടന്നത്. പ്രകാശനം ചെയ്ത ജോസഫ് സി മാത്യുവിന് ഏതെങ്കിലും കാലത്ത് CPMുമായി ബന്ധമുണ്ടായിരുന്നു എന്നും കെ കെ രാഗേഷ് ചോദിച്ചു.
പുസ്തക പ്രകാശനം ചെയ്തയാൾ ജോസഫ് സി മാത്യു. അദ്ദേഹം അവിടുന്ന് പറയുന്നത് കേട്ടപ്പോൾ ഏതോ ഒരു പഴയകാല CPMൻ്റെ നേതാവ് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പാർട്ടിയാകെ ഓൺ ചെയ്ത് സംസാരിക്കുന്ന പോലെയാണ് നിങ്ങൾക്കെല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവുക. അയാൾക്ക് CPM-ഉമായിട്ടൊരു ബന്ധവുമില്ല. ഏതെങ്കിലും കാലത്ത് CPM-ന്റെ ഏതെങ്കിലും അയലത്തൂടെ അവൻ്റെ പോയോന്ന് എനിക്കറിയില്ല. CPM-ഉമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളാണ് ജോസഫ് സി മാത്യു. ഞങ്ങളെ ഉപദേശിച്ചിട്ട് നന്നാക്കാൻ വേണ്ടി വരണ്ട, അയാളുടെ ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല.
RMPക്കാർ ഉൾപ്പെടെയുള്ളവരാണ് പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തത്. ജനകീയാസൂത്രണം സാമ്രാജ്യത്വ പരിപാടിയാണ് എന്ന് പറഞ്ഞവർ വരെ ഈ പരിപാടിക്കെത്തി. പാർട്ടി ഫണ്ടും രക്തസാക്ഷി ഫണ്ടും ഒന്നുമല്ല വി കുഞ്ഞികൃഷ്ണന്റെ പ്രശ്നം. TI Madhusoodanan MLA-യോടുള്ള പകയാണ് ആ പുസ്തകമെന്നും KK Ragesh പറഞ്ഞു.
വി കുഞ്ഞികൃഷ്ണന് തൃപ്തിയാവില്ല. കാരണം മധുവിനെ ശരിപ്പെടുത്തിയാലേ വി കുഞ്ഞികൃഷ്ണൻ ശരിയാവുള്ളൂ. അത് ശരിപ്പെടുത്താൻ വേണ്ടി പാർട്ടി തെറ്റിനോടാണല്ലോ പാർട്ടിയുടെ സമരം, അല്ലാണ്ട് വ്യക്തിയോടല്ലല്ലോ. തെറ്റ് വന്നു, ആ തെറ്റ് തിരുത്താൻ ആവശ്യമായ നടപടി പാർട്ടി സ്വീകരിച്ചു. നടപടി സ്വീകരിച്ചപ്പോൾ ആളെ കൊല്ലാൻ വേണ്ടിയല്ല പാർട്ടി നടപടി സ്വീകരിക്കുന്നത്. തെറ്റ് തിരുത്തി അയാളെ ശരിയായ കമ്മ്യൂണിസ്റ്റാക്കി രൂപപ്പെടുത്താൻ വേണ്ടിയാണ് നടപടി. ആ നടപടി സ്വീകരിച്ചു. ആ നടപടി സ്വീകരിച്ചത് വി കുഞ്ഞികൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അത് പോരാ, അതിലപ്പുറം വേണം. അതാണ് ഞാൻ പറഞ്ഞത്. ഈ പുസ്തകത്തിന് അദ്ദേഹം കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും നല്ല പേര് പകയുടെ കണക്ക് പുസ്തകം എന്നാണ്. വേറെ പേരല്ല, പകയുടെ കണക്ക് പുസ്തകം. നിങ്ങൾ എഴുതി വെച്ച ഏറ്റവും നല്ല പേരതാണ്. അതെ, അതല്ലേ പറയുന്നത്. അയാളിപ്പോഴ് കമ്മ്യൂണിസ്റ്റുകാരനാണ്. അയാള് പകമൂത്തിട്ട് എതിരാളികളുടെ, പാർട്ടി ശത്രുക്കളുടെ കോടാലി കൈയായി മാറുന്ന ഒരു മനുഷ്യൻ എന്തും വിളിച്ചു പറയും. അതിനൊന്നും മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ല.
പക കൊണ്ട് വി കുഞ്ഞികൃഷ്ണൻ പറയുന്നതെല്ലാം അംഗീകരിക്കാൻ കഴിയില്ല. കുഞ്ഞികൃഷ്ണന്റെ പുസ്തകത്തിലെ കണക്ക് ഭാവനാവിലാസം മാത്രമാണ്. തെരഞ്ഞെടുപ്പ് ഫണ്ടിലോ രക്തസാക്ഷിത്വ ഫണ്ടിലോ TI Madhusoodanan ഏതെങ്കിലും തരത്തിൽ ക്രമക്കേട് നടത്തിയെന്ന് പാർട്ടി കണ്ടെത്തിയിട്ടില്ല. കൃത്യമായ ഓഡിറ്റിംഗും പാർട്ടി അന്വേഷണ കമ്മീഷന്റെ പരിശോധനയും എല്ലാം ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ടെന്നും KK Ragesh പറഞ്ഞു. News bureau, Kannur.